ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സാധാരണക്കാരെയും നിക്ഷേപകരെയും ഒരുപോലെ ബാധിക്കുന്ന, എന്നാൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്, സ്വർണ്ണവില. അതെ, സ്വർണ്ണ വിപണിയിൽ നിന്നും ഇന്ന് അല്പം ആശ്വാസം നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, പ്രത്യേകിച്ചും ഈ ആഴ്ചയിൽ ഉടനീളം സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള ചാഞ്ചാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വില കൂടുമോ കുറയുമോ എന്ന് പ്രവചിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റുമായി സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിലയിലുണ്ടാകുന്ന ചെറിയൊരു കുറവ് പോലും വലിയ ആശ്വാസമാണ്. കാരണം ഇന്നത്തെ വിപണി നിരക്ക് എങ്ങനെയായിരിക്കും, അതിനനുസരിച്ച് അത്രയും വലിയ തുകയാണ് ഓരോ ഗ്രാമിനും നമ്മൾ നൽകേണ്ടി വരിക. പക്ഷേ വില കുറഞ്ഞു എന്ന് പറയുമ്പോഴും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണക്കാർക്ക് ഇപ്പോഴും സ്വർണം അപ്രാപ്യമായ ഉയരത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. വിലക്കുറവ് ഉണ്ടായിരുന്നു എങ്കിലും അതൊരു വലിയ ഇടിവായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും വിപണിയിലെ ഈ ട്രെൻഡ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടാണ് ഇന്ന് പെട്ടെന്ന് വില കുറഞ്ഞത്? അന്താരാഷ്ട്ര വിപണിയിൽ എന്താണ് സംഭവിക്കുന്നത്? ജപ്പാനിലെയും അമേരിക്കയുടെയും സാമ്പത്തിക തീരുമാനങ്ങൾ എങ്ങനെയാണ് ഒരു ഗ്രാമത്തിലെ സ്വർണ്ണക്കടയിലെ വിലയെ ബാധിക്കുന്നത്? വരും ദിവസങ്ങളിൽ വില ഇനിയും കുറയുമോ അതോ കുതിച്ചുയരുമോ? ഇതിനെല്ലാം ഉപരി ഗോൾഡ്മാൻ സാക്സ് അടക്കമുള്ള ആഗോള ഏജൻസികൾ 2026-ലേക്ക് നൽകുന്ന പ്രവചനങ്ങൾ എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വളരെ വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് കേരളത്തിലെ ഇന്നത്തെ വില നിലവാരം ഒന്ന് കൃത്യമായി നോക്കാം. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 450 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 450 രൂപ കുറഞ്ഞു എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഭേദപ്പെട്ട ഒരു കുറവാണെന്ന് പറയാം. പക്ഷേ ഇതോടെ സംസ്ഥാനത്തെ ഒരു പവൻ സ്വർണത്തിന് വിലയുടെ എമൗണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ 98,400 രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ 98,880 രൂപയായിരുന്നു എന്നത് ഓർക്കണം. ഏതാണ്ട് ഒരു ലക്ഷത്തിന് അടുത്ത് തന്നെയാണ് ഇപ്പോഴും വില നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു കുറവ് വിപണിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഇനി ഗ്രാമിന്റെ വില നോക്കുകയാണെങ്കിൽ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 60 രൂപ കുറഞ്ഞു. ഇന്നലെ 12,360 രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 12,300 രൂപയാണ് വില. സ്വർണ്ണവിലയിലെ ഈ ചാഞ്ചാട്ടം ഉപഭോക്താക്കളെ വലിയ രീതിയിൽ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. രാവിലെ പത്രത്തിൽ കാണുന്ന വിലയാകില്ല ഉച്ചയാകുമ്പോൾ, ഉച്ചയ്ക്കുള്ള വിലയാകില്ല വൈകുന്നേരം. അത്രത്തോളം അസ്ഥിരമായ വിപണിയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഏകദേശം 500 രൂപയോളം ലാഭിക്കാൻ പറ്റുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ഇതിന്റെ പിന്നിലെ പ്രധാന കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊരു വിലക്കുറവ് ഉണ്ടായത്? കേരളത്തിലെ ജ്വല്ലറികളിൽ വില കുറയാൻ കാരണം ആഗോള വിപണിയിലുണ്ടായ ചില സുപ്രധാന മാറ്റങ്ങളാണ്. അതിൽ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബാങ്ക് ഓഫ് ജപ്പാൻ എടുത്ത നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമാണ്.
ബാങ്ക് ഓഫ് ജപ്പാൻ അവരുടെ പ്രധാന പോളിസി നിരക്ക് 0.75% ഉയർത്തി. ഇത് കേൾക്കുമ്പോൾ ചെറിയൊരു വർധനവായി നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ചരിത്രം പരിശോധിച്ചാൽ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാവും. 1995 സെപ്റ്റംബറിന് ശേഷം, അതായത് ഏകദേശം 29 വർഷത്തിന് ശേഷമാണ് ജപ്പാൻ ഇത്രയും ഉയർന്ന ഒരു നിരക്കിലേക്ക് എത്തുന്നത്. ഈ തീരുമാനം ആഗോള സാമ്പത്തിക വിപണിയിൽ വലിയ ചലനമാണ് ഉണ്ടാക്കിയത്. ഇത് പ്രതീക്ഷിച്ച ഒരു നീക്കം തന്നെയായിരുന്നുവെങ്കിലും യെൻ അടിസ്ഥാനമാക്കിയുള്ള വ്യാപാരങ്ങളെയും നിക്ഷേപങ്ങളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഇത് സ്വർണ്ണവിലയെ താഴേക്ക് വലിച്ചു. ജപ്പാനിലെ ഈ തീരുമാനം വെള്ളിയാഴ്ച രാവിലെ തന്നെ ആഭ്യന്തര ഫ്യൂച്ചേഴ്സ് വിപണിയിലും പ്രതിഫലിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ അമേരിക്കയിൽ നിന്നുള്ള കണക്കുകളും സ്വർണത്തിന് തിരിച്ചടിയായി. സാധാരണയായി പണപ്പെരുപ്പത്തിനെതിരായ ഒരു സംരക്ഷണമായിട്ടാണ് നിക്ഷേപകർ സ്വർണത്തെ കണ്ടിരുന്നത്. അതായത് പണപ്പെരുപ്പം കൂടുമ്പോൾ സ്വർണ്ണവിലയും കൂടും. എന്നാൽ യുഎസിലെ പണപ്പെരുപ്പ ഡാറ്റ പുറത്തു വന്നതോടെ നിക്ഷേപകർക്ക് ആ ആശങ്ക കുറഞ്ഞു. പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയത്. ഇത് സ്വർണത്തിലുള്ള താല്പര്യം അല്പം കുറച്ചു എന്ന് തന്നെ പറയാം. ഇത് വിലയെ സ്വാധീനിച്ചു. മറ്റൊരു പ്രധാന ഘടകം അമേരിക്കൻ ഡോളറാണ്. ഡോളർ സൂചിക 0.10% ഉയർന്ന് ഈ ആഴ്ചയിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഡോളറും സ്വർണവും തമ്മിൽ എപ്പോഴും ഒരു വിപരീത ബന്ധമാണുള്ളത്. ഡോളർ കരുത്താർജിക്കുമ്പോൾ മറ്റ് കറൻസികൾ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്വർണം വാങ്ങുന്നത് കൂടുതൽ ചിലവേറും. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് കുറയ്ക്കുകയും വില കുറയാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിലെ, അതായത് അവധി വ്യാപാര വിപണിയിലെ കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. ബാങ്ക് ഓഫ് ജപ്പാനിലെ തീരുമാനത്തെ തുടർന്ന് രാവിലെ 9:10-ഓടെയാണ് കണക്കുകൾ പ്രകാരം MCX ഫെബ്രുവരി ഫ്യൂച്ചേഴ്സ് 0.56% കുറഞ്ഞത്. അങ്ങനെ സ്വർണത്തിന്റെ വിലയിൽ വലിയ വ്യത്യാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. അന്താരാഷ്ട്ര വിപണിയിൽ സ്പോട്ട് ഗോൾഡ് വില ഔൺസിന് 0.3% ഇടിഞ്ഞ് വളരെയധികം താഴേക്ക് പോയിരുന്നു. അങ്ങനെ നിരവധി വ്യത്യാസങ്ങളാണ് നമുക്ക് ചുറ്റും ഗോൾഡിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വർണത്തിന് ചെറിയൊരു ക്ഷീണം സംഭവിച്ചാൽ തന്നെ അതിന് പല കാരണങ്ങളും നമുക്ക് പറയാൻ സാധിക്കും. സ്വർണത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന എന്നാൽ വലിയ മുന്നേറ്റം നടത്തുന്ന മറ്റൊന്നുണ്ട്, അത് വെള്ളിയാണ്. സ്വർണത്തേക്കാൾ വലിയ നേട്ടമാണ് നിക്ഷേപകർക്ക് വെള്ളി നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ അതാണ് സത്യം. കണക്കുകൾ നോക്കിയാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. കഴിഞ്ഞൊരു വർഷത്തിനിടെ സ്വർണത്തിന് 65% വാർഷിക വർധനവാണ് ഉണ്ടായതെങ്കിൽ വെള്ളി കൈവരിച്ചത് 125% നേട്ടമാണ്. അതായത് സ്വർണത്തേക്കാൾ ഇരട്ടി വേഗത്തിലാണ് വെള്ളി കുതിക്കുന്നത്. ബുധനാഴ്ച വെള്ളി എക്കാലത്തെയും ഉയർന്ന നിരക്കായ $66.58 എത്തിയിരുന്നു. സ്വർണ്ണവില താങ്ങാൻ കഴിയാത്ത സാധാരണക്കാർ വെള്ളിയിലേക്ക് തിരിയുന്ന പ്രവണതയും കൂടുന്നുണ്ട്. സ്വർണത്തേക്കാൾ വേഗത്തിൽ വളരുന്ന ഒരു നിക്ഷേപമായി വെള്ളി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വരും വർഷത്തിൽ സ്വർണ്ണവില എങ്ങോട്ട് പോകും?
നമ്മളിപ്പോൾ വാങ്ങണോ അതോ കുറയാൻ കാത്തിരിക്കണോ? പ്രമുഖ ആഗോള ധനകാര്യ സ്ഥാപനമായ ഗോൾഡ്മാൻ സാക്സ് ഇന്നലെ ഒരു സുപ്രധാന റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഇത് സ്വർണ്ണ നിക്ഷേപകർക്ക് വളരെ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അവർ പറയുന്നത് 2026 ഡിസംബർ ആകുമ്പോഴേക്കും സ്വർണ്ണവില ഇനിയും 14% ഉയരുമെന്നാണ്. ഔൺസിന് $4900 എന്ന റെക്കോർഡ് നിലയിലേക്ക് സ്വർണം എത്തുമെന്നാണ് അവരുടെ പ്രവചനം. അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ ഉയർന്ന വില അധികം വില പോലും വരാനിരിക്കുന്ന വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറവാണെന്ന് കരുതേണ്ടി വരും. എന്നാൽ സ്വകാര്യ നിക്ഷേപകർ അവരുടെ നിക്ഷേപങ്ങൾ വൈവിധ്യവൽക്കരിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ പ്രവചനത്തിന് വിപരീതമായും സംഭവിക്കാം. അതുകൊണ്ട് എന്തും സംഭവിക്കാമെന്ന് തന്നെ രീതിയിൽ മുൻപോട്ട് പോകണമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. എങ്കിലും മൊത്തത്തിലുള്ള ട്രെൻഡ് നോക്കുമ്പോൾ സ്വർണം മുകളിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാറ്റിനത്തിന്റെ കാര്യവും എടുത്തു പറയേണ്ടതാണ്. വ്യാഴാഴ്ച 17 വർഷത്തിലേറെയുള്ള ഏറ്റവും ഉയർന്ന നിരക്കിലുള്ള എത്തിയ ശേഷം പ്ലാറ്റിനം 0.5% ഉയർന്ന് $1924-ലെത്തി നിൽക്കുകയാണ്. വിലയേറിയ ലോഹങ്ങളുടെ വിപണി മൊത്തത്തിൽ ഒരു കുതിപ്പിന്റെ പാതയിലാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ വിലക്കുറവ് ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. പണപ്പെരുപ്പത്തിന്റെ കണക്കുകളും ബാങ്ക് ഓഫ് ജപ്പാൻ പോലുള്ള കേന്ദ്ര ബാങ്കുകളുടെ തീരുമാനങ്ങളും ഡോളറിന്റെ മൂല്യവുമെല്ലാം സ്വർണ്ണവിലയെ ദിവസവും സ്വാധീനിക്കുന്നുണ്ട്. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റും സ്വർണം അത്യാവശ്യമുള്ളവർക്ക് ഈ വിലക്കുറവ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടുതൽ ബിസിനസ് വാർത്തകൾക്കും സ്വർണ്ണവില വിശകലനങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഏറ്റവും ആദ്യം നിങ്ങളിൽ എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വർണത്തെക്കുറിച്ചുള്ള ഏത് അഭിപ്രായവും ഇതിന് താഴെ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.